Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഒത്തിരി വേദന അനുഭവിക്കുന്നവർക്ക്, ആശുപത്രികളിൽ കഴിയുന്നവർക്ക്, ഇന്ന് ഓപ്പറേഷൻ ഉള്ളവർക്ക്, നിസ്സഹായതയിൽ ജീവിക്കുന്നവർക്ക്, അവിശ്വസ്തത കാരണം ഒത്തിരി ഹൃദയം മുറിവേറ്റവർക്ക് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് നമുക്ക് ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ അവസ്ഥയിൽ കഴിയുന്ന നിങ്ങൾ ഓരോരുത്തർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കർത്താവ് അറിയുന്നു. നിങ്ങൾക്കെതിരെയുള്ള ശത്രുവിൻ്റെ സകല കുടില തന്ത്രങ്ങളെയും കർത്താവ് അറിയുന്നു. നിങ്ങളെ ഉപദ്രവിക്കുവാൻ, നിങ്ങളെ തകർക്കാനായി ശത്രു ഒരുക്കിയിരിക്കുന്ന എല്ലാ കെണികളും കർത്താവ് ഈ രാത്രിയിൽ തകർത്തിരിക്കും. എന്തെന്നാൽ കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നു. കർത്താവ് വിശ്വസ്തനായ ദൈവമാണ്. അവിടുന്ന് ഒരിക്കലും അവിശ്വസ്തത കാണിക്കുകയില്ല. അവിടുത്തെ വാക്കും പ്രവൃത്തിയും ഒരേപോലെയാണ്. അവിടുന്ന് പറഞ്ഞാൽ അവിടുന്ന് അത് പ്രവർത്തിക്കുന്നവനാണ്. കർത്താവ് നിങ്ങളുടെ നേരെ കരുണ കാണിക്കും. നിങ്ങൾക്കെതിരെയുള്ള സകല ശത്രുക്കളെയും അവിടുന്ന് തകർത്തെറിയും. എന്തെന്നാൽ നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ എന്ന് തിരുവചനം രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോഴുള്ള പ്രതിസന്ധികളെ, മറ്റുള്ളവരുടെ അവിശ്വസ്തതയെ, മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളെ, ശത്രുവിൻ്റെ എല്ലാ കുടിലതന്ത്രങ്ങളെ ഇവ കണ്ട് നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, പൊരുതുവാൻ കർത്താവ് കൂടെയുണ്ട്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്കെതിരെ കർത്താവ് ഈ രാത്രിയിൽ പൊരുതിയിരിക്കും. വിജയം കർത്താവിൻ്റേതാണ്, അന്തിമ വിജയം കർത്താവിൻ്റേതാണ്. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവിൽ വിശ്വസ്തതയോടെ കാത്തിരിക്കുക. കർത്താവ് നിങ്ങളുടെ വിശ്വസ്തതയ്ക്ക് തീർച്ചയായും പ്രതിഫലം നൽകിയിരിക്കും. ഈ രാത്രിയിൽ നമ്മുടെ ശരീര വേദനകളെ, രോഗങ്ങളെ, ദുഃഖങ്ങളെ, ഹൃദയത്തിൻ്റെ എല്ലാ ഭയവും മനസ്സിൻ്റെ വിഷമങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, എൻ്റെ കർത്താവെ, ആശ്രയിക്കാൻ നീ മാത്രമേയുള്ളൂ, എന്നെ സഹായിക്കാൻ നീ മാത്രമേയുള്ളൂ. അതിനാൽ പൂർണ്ണമായി ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എൻ്റെ രോഗാവസ്ഥയിൽ നിന്ന് എന്നെ സൗഖ്യപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ആരോഗ്യപരമായ ഒരു ഉറക്കം നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നിയോഗങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഉറപ്പോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമങ്ങളെല്ലാം മാറ്റുവാൻ കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 64.
ദൈവമേ, എൻ്റെ ആവലാതി കേൾക്കണമേ. ശത്രുഭയത്തിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ. ദുഷ്ടരുടെ ഗൂഢാലോചനകളിൽ നിന്നും ദുഷ്കർമ്മികളുടെ കുടിലതന്ത്രങ്ങളിൽ നിന്നും എന്നെ മറയ്ക്കണമേ. അവർ തങ്ങളുടെ നാവുകൾ വാളുപോലെ മൂർച്ചയുള്ളതാക്കുന്നു. അവർ പരുഷവാക്കുകൾ അസ്ത്രം പോലെ തൊടുക്കുന്നു. അവർ നിർദോഷരെ ഒളിഞ്ഞിരുന്ന് എയ്യുന്നു, പെട്ടെന്ന് കൂസലന്യേ എയ്യുന്നു. അവർ തങ്ങളുടെ ദുഷ്ടലക്ഷ്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. എവിടെ കെണിവെക്കണമെന്ന് അവർ ആലോചിക്കുന്നു. അവർ വിചാരിക്കുന്നു, ആര് നമ്മെ കാണും? നമ്മുടെ കുറ്റകൃത്യങ്ങൾ ആര് കണ്ടുപിടിക്കും? കൗശലപൂർവമാണ് നാം കെണിയൊരുക്കിയത്. മനുഷ്യന്റെ അന്തരംഗവും ഹൃദയവും എത്ര അഗാധം! എന്നാൽ ദൈവം അവരുടെ മേൽ അസ്ത്രമയക്കും. നനച്ചിരിക്കാതെ അവർ മുറിവേൽക്കും. അവരുടെ നാവ് നിമിത്തം അവിടുന്ന് അവർക്ക് വിനാശം വരുത്തും. കാണുന്നവരെല്ലാം അവരെ പരിഹസിച്ച് തലകുലുക്കും. അപ്പോൾ സകലരും ഭയപ്പെടും. അവർ ദൈവത്തിൻ്റെ പ്രവൃത്തിയെ പ്രഘോഷിക്കും. അവിടുത്തെ ചെയ്തികളെക്കുറിച്ച് ധ്യാനിക്കും. നീതിമാൻ കർത്താവിൽ സന്തോഷിക്കട്ടെ. അവൻ കർത്താവിൽ അഭയം തേടട്ടെ. പരമാർത്ഥ ഹൃദയർ അഭിമാനം കൊള്ളട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന, ഒത്തിരി മനപ്രയാസത്തോടെ, ശാരീരിക ക്ലേശത്തോടെ, ദുഃഖവും വേദനയിലും സഹനങ്ങളോടും കൂടെ നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരിൽ രോഗപീഠകൾ കാരണം, ശാരീരിക ക്ലേശങ്ങൾ കാരണം നിന്റെ സന്നദ്ധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പോലും കഴിയാത്ത അത്രയേറെ വിഷമത്തോടു കൂടിയിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ നീ കാണണമേ. കർത്താവേ, നാളത്തെ ദിവസം ഓപ്പറേഷനുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷന് പോകുമ്പോൾ കൂടെ ആരുമില്ലാത്ത അവസ്ഥയെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ആരും സഹായത്തിന് കൂട്ടിനില്ലാതെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ക്രമീകരിക്കുന്നവരെ ഞാൻ പ്രത്യേകം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഒറ്റയ്ക്ക് ആശുപത്രിയിൽ പോകുക, ഒറ്റയ്ക്ക് രോഗാവസ്ഥയിൽ തരണം ചെയ്യുന്ന അനേകരെ അങ്ങയുടെ കരങ്ങളിൽ ഈ രാത്രിയിൽ സമർപ്പിക്കുന്നു. ആരും സഹായത്തിനില്ലാതെ പിടിച്ചു നടക്കാൻ പോലും കഴിയാതെ തളർന്ന അവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോയ രോഗികളായ എല്ലാവർക്കു വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സൗഖ്യദായകനായ അങ്ങ് അവർക്ക് തുണയാണ്, അവർക്ക് കൂട്ടിനുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഒറ്റയ്ക്ക് വേദനിക്കുന്നവർക്ക് ഇന്ന് രാത്രിയിൽ നീ സൗഖ്യം നൽകണമേ. അവരുടെ ഹൃദയത്തിൻ്റെ വേദന മനസ്സിലാക്കുന്ന കർത്താവെ, മനുഷ്യൻ്റെ ഹൃദയവും മനസ്സും വിദൂരത്ത് തന്നെ തിരിച്ചറിയുന്ന കർത്താവെ, നീ രാത്രിയിൽ ഈ മക്കൾക്ക് തുണയായിരിക്കണമേ. ഇവരെ നീ അനുഗ്രഹിക്കണമേ, സുഖപ്പെടുത്തണമേ. ആരുമില്ലാത്തവർക്ക് നീ തന്നെ ആശ്രയം. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കണമേ. ശത്രുക്കളുടെ വാക്കുകൾ, പ്രവൃത്തികൾ ഇവയിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കാത്തു പരിപാലിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന ദൈവമേ, ഞങ്ങൾക്ക് വിജയം നൽകുന്ന കർത്താവേ, അന്തിമ വിജയം നിന്റേതാണ്. ദൈവമേ, ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളിൽ, കുടുംബത്തിനകത്തും പുറത്തുമുള്ള വ്യക്തികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, ഞങ്ങളോട് അസൂയാലുക്കളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീ എല്ലാവരെയും ഒരുപോലെയാണ് അനുഗ്രഹിക്കുന്നത്. നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ കാണപ്പെടുന്നവർക്ക് നീ വാനോളം അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കുന്നവനാണ്. അതിനാൽ കർത്താവെ, വിശ്വസ്തതയിൽ മുറുകെ പിടിക്കുവാൻ ഏതൊക്കെ ശത്രുക്കൾ ഞങ്ങൾക്കെതിരെ വളഞ്ഞാലും, എത്രയൊക്കെ വ്യക്തികൾ ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും, ഏതൊക്കെ ശക്തികൾ കൂട്ടായ്മകൾ ഞങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും കർത്താവേ, നിന്റെ കരമാണ് ഞങ്ങളെ രക്ഷിക്കുന്നത്. എന്തെന്നാൽ ശത്രുവിനെ നേരിടുന്നത് ഞങ്ങളല്ല, നീയാണ്. നീ ഞങ്ങൾക്ക് വിജയം നൽകും. നീ ഞങ്ങൾക്ക് മുൻപേ പോയി സകല ശത്രുക്കളുടെയും പദ്ധതികളിൽ നിന്ന് ഞങ്ങളെ എന്നേക്കുമായി മോചിപ്പിച്ച് വിജയം നൽകണമേ. ഞങ്ങളുടെ ദുഃഖവും വേദനയും ഈ രാത്രിയിൽ നീ എടുത്തു മാറ്റണമേ. കർത്താവേ, ദുഷ്ടലക്ഷ്യത്തിൽ നിന്നും ഞങ്ങളുടെ ശത്രുക്കളെ നീ മാറ്റണമേ. കർത്താവേ, നിന്റെ മക്കൾക്കെതിരെയുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും ഈ രാത്രിയിൽ തകർത്തെറിയണമേ. കർത്താവേ, കുടില ബുദ്ധിയെ തകർക്കണമേ. നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നവർക്ക്, നിന്നെ ഭയപ്പെടുത്തുന്നവർക്ക്, നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തയോടെ കാത്തിരിക്കുന്നവർക്ക് എപ്പോഴും നീ തുണയാണ്, എപ്പോഴും നീ ശക്തിയാണ്, നീ ബലമാണ്, എപ്പോഴും നീ ഞങ്ങളുടെ സഹായമാണ്. അതിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ നിന്റെ സന്നദ്ധിയിൽ സത്യസന്ധതയ്ക്കും വിശ്വസ്തതയ്ക്കും വില കൽപ്പിച്ച് ജീവിക്കുന്നവരായ എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ കണ്ണുനീർ കാണണമേ. അവരുടെ കണ്ണിൽ നിന്ന് ഇനി കണ്ണുനീർ വീഴാതിരിക്കാൻ എൻ്റെ കർത്താവേ, നീ അവരെ സുഖപ്പെടുത്തണമേ. അവരുടെ ഓരോ തുള്ളി കണ്ണുനീരും നീ വിലപ്പെട്ടതായി കരുതുന്നു.
നീ ഞങ്ങളുടെ കണ്ണുനീർ കുപ്പിയിൽ സൂക്ഷിച്ച് ഞങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന നാഥ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ, സന്തോഷം നൽകണമേ. ഈ ലോകത്തിൻ്റെ അവിശ്വസ്തത കാരണം സങ്കടപ്പെട്ടിരിക്കുന്ന, ദുഃഖിച്ചിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഈ രാത്രിയിൽ നിന്റെ വിശ്വസ്തതയാൽ കാത്ത് സംരക്ഷിക്കണമേ. നിന്റെ സത്യസന്ധതയാൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന മനസ്സിൻ്റെ സന്തോഷവും സമാധാനവും എത്രയധികമാണ്. അതിനാൽ നിന്റെ സന്നദ്ധിയിൽ ആയിരുന്ന് ഞങ്ങളുടെ വിഷമങ്ങളെ പങ്കുവെച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ കർത്താവെ, നിന്റെ സ്നേഹവാത്സല്യം അനുഭവിച്ച് നിന്റെ സന്തോഷം ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് ഞങ്ങളെ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഒരു പുതിയ ദിവസം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകി നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ ഒരു മനസ്സ് നൽകി, ശക്തി നൽകി, കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളും കുറവുകളും ബലഹീനതകളും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിക്കുന്നു. കരുണ തോന്നി ഞങ്ങളോട് ക്ഷമിക്കണമേ. കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ നിറവിനാൽ ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. ഭയം കൂടാതെ സന്തോഷത്തോടെ സ്നേഹത്തോടെ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിച്ച് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പൊരുതും, ഞാൻ ശാന്തമായിരുന്നാൽ മതി, ദൈവസന്നദ്ധിയിൽ വിശ്വസ്തതയോടെ ഞാൻ കാണപ്പെട്ടാൽ മതി എന്ന ഉറപ്പോടുകൂടെ ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. കർത്താവേ, എപ്പോഴും നിന്റെ സന്നദ്ധിയിൽ വിശ്വസ്തരായി കാണാൻ, സത്യസന്ധരായി കാണാൻ ഞങ്ങൾക്ക് നീ ശക്തി തരണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ, വേദനകളെ, വിഷമങ്ങളെ, രോഗങ്ങളെ എല്ലാം സുഖപ്പെടുത്തി ഈ രാത്രിയിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ കൂടെ കർത്താവുണ്ട്. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി പൊരുതും. എല്ലാ രോഗങ്ങളിൽ നിന്നും കർത്താവ് ഞങ്ങളെ സുഖപ്പെടുത്തും. എല്ലാ ശാപങ്ങളിൽ നിന്നും കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ ദുഃഖത്തിൽ നിന്നും കർത്താവ് ഞങ്ങൾക്ക് സന്തോഷം നൽകും. അതിനാൽ ഇനി മുതൽ സമാധാനപരമായ ഒരു ജീവിതം ഞങ്ങൾക്കുണ്ട് എന്ന ഉറപ്പോടെ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾ കിടക്കാൻ പോകുന്നു. നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ തിരുസാന്നിധ്യം അനുഭവിക്കാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണയോടെ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ദുഃഖവും വേദനയും നിസ്സഹായതയും മറന്ന് അവിടുത്തെ സാന്നിധ്യം നമുക്ക് നൽകി, ശക്തി നൽകി, സന്തോഷം കൊണ്ട് അവിടുന്ന് നിറയ്ക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി കർത്താവ് നമ്മെ അവൻ്റെ കൈകളിൽ കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർത്ത് പ്രാർത്ഥിക്കണമേ. ആമേൻ.